ഇവിടെ മാങ്ങ ചിലപ്പോ കണ്ണിമാങ്ങ ആയിട്ടേ ഉള്ളൂ ഇപ്പൊ. ഇവിടെ ആയില്ല, ഇവിടെ ജൂൺ ജൂലൈ മാസത്തില് മഴക്കാലത്ത്.
Very good morning guys. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം രാവിലെയാണ്. ഇന്നലെ നല്ല സൂപ്പറായിട്ട് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് നമ്മൾ രാവിലെ ഒന്ന് എണീറ്റു. എണീറ്റ് ജനൽ തുറക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണിത്. ഒരു രക്ഷയില്ല. എന്തായാലും നമുക്ക് രാവിലത്തെ ഇവിടുത്തെ ചുറ്റുപാടുമുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് നേരെ മൂന്നാർ പോകാനാണ് പ്ലാന്. മൂന്നാറിൽ നേരെ നാട്ടിലേക്ക്, അതാണ് പ്ലാൻ ഇപ്പോഴത്തെ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഇടുക്കി വിശേഷങ്ങൾ കാണാം. Come on guys.
അപ്പോൾ ഇതാണ് നമ്മളെ ഇവിടുത്തെ രാവിലത്തെ ഒരു വൈബ്. മഞ്ഞിറങ്ങി താഴെ കിടപ്പുണ്ട്. വീടിൻ്റെ ജനൽ തുറന്നാൽ തന്നെ വൈബാണ്.
ഭയങ്കര മഞ്ഞ്.
രാവിലെ ഒരു black coffee with vibe.
രാവിലെ എനിക്ക് പണിയുള്ള
Black coffee കുടിക്കുന്ന സ്ഥലം കണ്ടോ? നാട്ടിൽ ടി വിയുടെ ഫ്രണ്ടിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ
ടി വി ഓണാക്കിയായി അവിടെ ഇരുന്നൊരു
ചായയുടെ ടേസ്റ്റ് പോലും അറിയാൻ പറ്റൂല. ഇത് കണ്ടോ, കോഫിക്ക് കോഫി, വൈബിന് വൈബ്.
വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ മുരുക്ക്. ഏ?
ഇതേത്?
മുരുക്ക് മുരുക്ക് മുള്ളുമുരുക്ക്.
ആ മുള്ളു മുറുക്കല്ലേ? ഇതാണ് മുള്ളു മുറുക്കപ്പം.
ഇതിന് മറ്റേ കൊടി ചുറ്റി ഇട്ടിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് മുറിച്ചത് മുള്ളുമുരുക്ക്. ആ
പതുക്കെ വാ.
ഇരിക്കുന്നുണ്ട് വാല്യൂ അല്ലേ
ബ്രൂണോയെ കാണിച്ചാ.
വേണ്ട മോനെ, ഭ്രൂണ എനിക്ക് ഇഷ്ടമില്ല. അയ്യോ,
ബ്രൂണോന്ന് വെച്ചാ പട്ടി.
അതുകൊണ്ട് തന്നെ അയ്യോ നോക്കാം. ഈസാ കൊള്ളാം.
തുടങ്ങിയതേ ഉള്ളൂ.
ഏലം അല്ലേ?
ആ
പൂ പൂവിട്ട് തുടങ്ങി അല്ലേ?
പൂവുണ്ട്, കായ് നിൽക്കുന്നതാ ഇവിടെ നിൽക്കുന്നത്. ഈ സൈഡ് കായ് നിൽക്കുന്നു.
ഇത് നാൽപ്പത് ദിവസം അല്ലേ?
ആ
ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സാധനം.
എൻ്റെ ദേഹത്തങ്ങനെ തുപ്പിടണം, ഇടിയാണോ നിനക്ക്? അപ്പോൾ ഇത് ഇവിടുത്തെ ഏലം കൃഷിയാണ്. ഈ നിൽക്കുന്ന കംപ്ലീറ്റ് ഏലമാണ്. സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഏലം കാണാത്തത്. അതുകൊണ്ട് ഇവിടെയാണ് ഏലം വരുന്നത്. ഇതാ ഇതാ നിൽപ്പുണ്ട് ഏലം, ഫ്രഷ് ഏലം. ഇത് ഈസ, പല്ല് തേക്കണ ഈസ. വീണ്ടും കോഫിയാ? ഷേ,
നിക്കുന്നു.
ബ്ലാക്ക് കോഫിക്ക് ശേഷം ഏലം തോട്ടത്തിൻ്റെ നടുക്ക് നിന്ന് എവിടെ മൊബൈൽ എവിടെ
എവിടെ? ഇതാ.
ഇത് കണ്ടോ, ഇത് മുള്ള്. അതിനാണ് മുള്ള് മുരിക്കെന്ന് പറയണത്.
ചായ
ഇതാ ഇതാണ് മുള്ള്, മുള്ളുള്ള മുരിക്ക് കണ്ടോ? തൊട്ട് നോക്ക്. അല്ല അല്ല,
ഓ കണ്ട്. ഇത് എത്ര കൊല്ലം അവിടെ നിർത്തിയേക്കുന്ന?
കടിക്കോ ഇത്?
ഇല്ലില്ല.
മുയലോ?
പോവൂലേടാ ലോക്കൽ അവരും. ഇല്ലേ, നമ്മളെല്ലാം നിക്കുവല്ലേ?
മന്തു അവന് താഴെ വിടറി.
താഴെ വിട്.
ഇത് വലുതല്ലേ?
ഉയ്യോ, താഴെ ചക്കി.
ചക്കീനെ ആ
ആ തള്ളേനെ പിടിച്ചു. ഈ സാധനത്തിനെ കിട്ടാൻ വലിയ പാടാ.
അത് തിന്നാൻ വന്ന
പിടിക്കടാ, ആരെങ്കിലും ഒക്കെ പിടിക്കടാ, ചുറ്റും പിടിക്കേ.
കൂട്ടി നോക്കട്ടെ,
അതിന്റെ അകത്ത്
ഒരാൾ ഒറ്റയ്ക്കാണ് പോകുന്നുണ്ടേ.
എങ്ങോട്ടാ?
ദോ, ദോ അങ്ങോട്ടെല്ലാം പോയി നോക്കി.
അതവിടെ. ആ യവന്മാരെല്ലാം അത് തന്നെ പറഞ്ഞ വളരെ. അയ്യോ അയ്യോ ഇക്ക
അങ്ങ് പോ.
ചാടല്ലേടി പൊന്നാരി.
ഓ താഴെ പോയാ തീർന്നു, അതിനുള്ളതേ ഉള്ളൂ.
നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ രാവിലെ, രാവിലെ അല്ല, ഇപ്പം സമയം ഏകദേശം ഒന്നര മണിയായി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ കഴിച്ച് നമ്മൾ ഇനി പോകുന്നത് മൂന്നാറിലോട്ടാണ്. അപ്പം ഇവിടെയുള്ള ചെറിയ കിടുങ്ങാമണികളും ഇവിടുത്തെ രണ്ട് ഫാമിലി എല്ലാവരുമായിട്ട് മൂന്നാറാണ് ഇനി പോകുന്നത്.
കൊള്ളായിരുന്നു അവിടുത്തെ സ്റ്റേയും ബാക്കിയുള്ള സംഭവങ്ങളും. അന്ന് മലയിൽ കയറിയതും രാവിലെ വേറെ ചെറിയ കുഞ്ഞ് പാറപ്പുറത്തിരുന്ന് ചായ കുടിച്ചതും കോഫി കുടിച്ചതൊക്കെ കൊള്ളായിരുന്നു, നല്ല വൈബായിരുന്നു. അപ്പോൾ അവിടെ പോയില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മൂന്നാർ ഇനി ഒരു അമ്പത്തിയെട്ട് കിലോമീറ്റർ ഇവിടെ നിന്നുണ്ട്. ഓക്കെ, ഏകദേശം ഒരു രണ്ട് മണിക്കൂർ എടുക്കുമായിരിക്കും. ഇപ്പോൾ പുറകുനിന്ന് വരുന്നത് ഓട്ടോയിലാണ് വരുന്നത് അവർ. അപ്പോൾ നമ്മൾ അത്ര സ്പീഡ് എടുക്കാൻ പറ്റില്ല. പിന്നെ ബാക്കി ഇവിടുത്തെ റൂട്ടും പ്ലാനിങ്ങും ഒക്കെ അവരാണ് തീരുമാനിക്കുന്നത്. കാര്യം അവർ ഇവിടെ ഉള്ള ആൾക്കാരാണ്. ബാക്കി അവരുടെ പ്ലാനിങ്ങിന് വിട്ടു കൊടുക്കാം. എന്നിട്ട് രാത്രി നേരത്തെ പരിപാടി കഴിയുകയാണെങ്കിൽ ഇന്ന് തന്നെ തിരിക്കും, അല്ലെങ്കിൽ നാളെ രാവിലെ ഒരു നാലഞ്ച് മണിയാകുമ്പോൾ എസ്കേപ്പ്. അതാണ് പ്ലാനിങ് ഗൈസ്. അപ്പോൾ അവർ വരുന്നവരാകുമ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. എല്ലാം വണ്ടി കയറി പോണ റോഡുകളാണ്. താഴെ കാണുന്നുണ്ട്. ഉഗ്രം സ്ഥലം കേട്ടോ. ആന ഇറങ്ങി വരുമോ എന്തോ.
ഇറങ്ങി വന്നാ ഓടിക്കണം.
ഏ അതെ
വീഡിയോ ഓണാണോ? ഞാൻ വരൂലേ ഇതില്?
വരും.
പിന്നെ
സെറ്റ്. കേരള വണ്ടി തന്നെയാണ്. K L sixty three Angel. Angel പോണ പോക്ക് ഗൈസ്. നമ്മളപ്പോൾ എല്ലും കപ്പയും കഴിക്കാനാണ് ഇവിടെ നിർത്തിയത്. പക്ഷേ സ്പോട്ടും കൊള്ളായിരുന്നു, പക്ഷെ പ്ലേറ്റ് ഇല്ല. എല്ലും കപ്പയും കഴിക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത സ്പോട്ട് നോക്കി പോകാൻ പ്ലേറ്റ് ഒപ്പിക്കണം. ഡിസ്പോസബിൾ പ്ലേറ്റ് എന്തെങ്കിലും വാങ്ങണം. വാങ്ങിയിട്ട് ഫുഡ് അടിക്കണം. നല്ല വിശപ്പുണ്ട്, കിടിലം വിശപ്പ്. എന്തായാലും പൊളി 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 സ്ഥലം കേട്ടാ. തിരുവനന്തപുരത്തുകാർക്ക് ഈ ഈ ഒരു വൈബ് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു റിഫ്രഷ്മെൻ്റാണ്, മൈൻഡ് ഒന്ന് സെറ്റാവും, ഫ്രീ ആവും. നമ്മൾ മെയിനായിട്ട് അതാണ്. വെറുതെ ഒരിടത്ത് ഒരു സ്പോട്ട് അന്വേഷിച്ച് പോകണ്ട. നമ്മൾ ഇടുക്കി ഒന്ന് ചുമ്മാ കറങ്ങിയാൽ മതി. വണ്ടി എടുത്തിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് കറങ്ങി ഒരു എന്തെങ്കിലുമൊക്കെ കഴിച്ച് പിന്നെ ഒരു കുളിയും കൂടി കുളിക്കാൻ പറ്റിയ സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വൈബുള്ള സ്ഥലത്ത് നിർത്തി ഫുഡ് അടിക്കാം ആദ്യം. നല്ല വിശപ്പ്. അതാണ് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത്. ഇവിടെ ഉള്ള എല്ലാവരും ഭയങ്കര ശാന്തതയുള്ള ആൾക്കാരായിരിക്കും. ലോക്കൽ കമ്മ്യൂണിറ്റിയാണ്. മൂന്നാർ, പൂപ്പാറ എല്ലാം സ്ട്രൈറ്റ്.
ഈ ജംഗ്ഷൻ കണ്ടോ, ഒരു രക്ഷയില്ലല്ലേ? ഓടൊക്കെ ഇട്ട് നല്ലൊരു ഹോട്ടല്, റൈറ്റ് സൈഡിൽ പള്ളി. കൊള്ളാം കേട്ടാ. അണ്ണം കണ്ട സെറ്റ്. രശ്മി ഹോട്ടലൊക്കെ ഉണ്ട് ഇവിടെ. ഫുഡ് കഴിക്കാനായിട്ട് ഇതാ എല്ലും കപ്പയൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മളതാ ഫാമിലി ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. സെറ്റ്.
കറങ്ങിയാ കെട്ടപ്പിടിച്ച് കറങ്ങിയത്.
ഏ ചെറുതായിട്ട് ഇതെല്ലാരും ഉറങ്ങിയാ? എല്ലും കപ്പയും റെഡിയാണ്.
തണുക്കാൻ വേണ്ടി, തണുക്കാതിരിക്കാൻ വേണ്ടിയേ.
സെറ്റ്. ലൈനായിട്ട് നിൽക്ക്, ലൈനായിട്ട് വാ. ആർക്കാണ് കൂടുതൽ വിശപ്പ് അവർ ഫ്രണ്ടിലോട്ട് വാ.
പിള്ളേർ പിള്ളേർക്ക് വാങ്ങിച്ചോ? ഓ കപ്പയല്ലേ?
ആ നമ്മൾ വിചാരിച്ച് പൊറോട്ട കിട്ടുന്നു.
പൊറോട്ട എടുക്കാത്തത്.
എടുത്തുള്ളൂ.
ഇന്ന് നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് ഇതാണ്, കപ്പയും എല്ലും കപ്പയും. പിന്നെ എന്നോട് ഐസ കൊള്ളാമോ? സെറ്റല്ലേ? നീ കഴിച്ചില്ലേ?
എനിക്ക്
അച്ചാറും എല്ലാം ഉണ്ട്.
ഉണ്ണി മേടിക്കാം, അച്ചാറ്
നട റോട്ടിൽ ഇരുന്ന് എല്ലും കപ്പയും കഴിക്കണമല്ലോ.
കുറച്ച് കളഞ്ഞിട്ട്
ആന വരോ?
ആന ഓടിക്കണം. ആനക്കും കൂടെ ഷെയർ ഇടേണ്ടി വരും കപ്പ
ആന ആന വന്നാ ഷെയർ കൊടുക്കാനില്ല.
കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ?
ചിക്കൻ വേണം. ചിക്കൻ അല്ല, അച്ചാറ്.
കൊള്ളായിരുന്നോ കപ്പ?
കൊള്ളായിരുന്നു.
സൂപ്പറായിരുന്നു.
ഓ.